ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന കൊറോണ വൈറസിനെ കുറിച്ചാണ്. എവിടെ നോക്കിയാലും പത്രത്തിലും ന്യൂസിലും എല്ലാം കൊറോണ വൈറസിനെ കുറിച്ചാണ് നമ്മൾ ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കൊറോണ വൈറസിൽ നിന്ന് നമുക്ക് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാം എന്നുള്ള അഞ്ച് മെയിനായിട്ടുള്ള അഞ്ച് മെയിൻ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ avoid contact with people suffering from respiratory symptoms എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസകോശ സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങളും ഉള്ള വ്യക്തികളുമായിട്ടുള്ള കോണ്ടാക്ട് ആദ്യം തന്നെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എപ്പോഴും നമ്മൾ ഒരു കാര്യങ്ങൾ ചെയ്താലും ഭക്ഷണത്തിന് മുമ്പായാലും ഭക്ഷണശേഷമായാലും എന്ത് കാര്യങ്ങൾ ചെയ്താലും വാഷ് വെച്ച് നമ്മുടെ കൈ നല്ല വൃത്തിക്ക് കഴുകേണ്ടതാണ്. പിന്നെ നമ്മൾ നമുക്ക് എന്തെങ്കിലും തുമ്മലോ കഫിങ്ങോ ഉണ്ടെങ്കിൽ സമയത്ത് എല്ലാവരും കൂട്ടത്തിലിരുന്ന് തുമ്മിയോ കഫിങ്ങോ ഒന്നും ചെയ്യരുത് ചെയ്യാതെ തന്നെ മറ്റൊരിടത്ത് മാറി നിന്ന് നമുക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ അത് ഉപയോഗിക്കുന്ന സമയങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കർച്ചീഫോ ടിഷ്യൂ ഉപയോഗിച്ച് ചെയ്യേണ്ടതാണെന്ന് ചെയ്യേണ്ടതാണ്. പിന്നെ മെയിനായിട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഈ സമയങ്ങളിലൊക്കെ അനിമൽസുമായിട്ടുള്ള കോണ്ടാക്ട് അധികം ഒഴിവാക്കണം. മൃഗങ്ങളുമായിട്ടുള്ള കോണ്ടാക്ട് നമ്മൾ ഈ സമയങ്ങളൊന്നും ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മൾ ഭക്ഷണം എപ്പോഴും നല്ല വൃത്തി കുക്ക് ചെയ്ത് തന്നെ കഴിക്കേണ്ടതാണ്. ചൂടാക്കിയ ഭക്ഷണം തന്നെ കുക്ക് ചെയ്ത് നല്ല വെള്ളമായിട്ട് കുക്ക് ചെയ്ത ഭക്ഷണം മാത്രമേ കഴിക്കാവൂ ഈ സമയങ്ങളിലൊക്കെ. ഇനി അടുത്ത് നമുക്ക് നോക്കാം ഇതിന്റെ സിംറ്റംസ് എന്തൊക്കെയാണ്. ആദ്യം തന്നെ നമുക്ക് വരുന്ന ഫീവർ ആണ്. പിന്നെ കഫിങ് വരാറുണ്ട്. അപ്പൊ ഷോർട്ട്നെസ് ഓഫ് the breathing, എന്ന് ഷോർട്ട്നെസ് ഓഫ് ബ്രീത്തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശ്വാസം എടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്. അപ്പൊ ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോയിട്ട് നമ്മൾ ഇതിന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ശ്വാസകോശമായ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവും. അപ്പൊ അത് പിന്നെ ന്യൂമോണിയ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിൽ ടോട്ടലായിട്ടുള്ള പ്രതിരോധ ശക്തി നമ്മൾ കുറയുകയും നമ്മൾ ദേഹാസഹനം, ക്ഷീണം കാര്യങ്ങളൊക്കെ അനുഭവ അനുഭവപ്പെടുകയും മറ്റുള്ള വൈറസുകളൊക്കെ നമ്മുടെ ശരീരത്തിൽ കടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പനിയോ തുമ്മലോ ചുമയോ ശ്വാസം എടുക്കുന്നുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ ബന്ധപ്പെട്ട് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും അടുത്തുള്ള ആൾക്കാർക്ക് പനിയോ തുമ്മലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മുടെ നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടി എപ്പോഴും നമ്മൾ ടിഷ്യൂ ഉപയോഗിച്ചോ ഫേസ് മാസ്ക് ഉപയോഗിച്ചോ എപ്പോഴും നമ്മൾ കവർ ചെയ്യേണ്ടതാണ്. എപ്പോഴും ട്രാവൽ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഫേസ് മാസ്ക് ഉപയോഗിക്കുന്നത് നമുക്ക് നല്ലൊരു ഉപകാരം തന്നെയാണ്. പിന്നെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറ്റ്ലീസ്റ്റ് സോപ്പോ കാര്യങ്ങളോ ഇല്ലെങ്കിലും തന്നെ നമ്മുടെ കൈ നല്ല വൃത്തിക്ക് കഴുകേണ്ടതാണ്. ഓക്കെ, ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ കരുതുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.